ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമുക്ക് നെല്ലിക്ക അച്ചാറിട്ടാലോ? അപ്പോൾ ഇത് ഞാൻ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, നേരത്തെ ഉപ്പ് ഇട്ട് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അരിഞ്ഞിടാം. നെല്ലിക്ക അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പിന്നെ ഇട്ടേന്ന് പറഞ്ഞാൽ 2 നാടൻ മുളക് ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ട് ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടി. ഇനി നമുക്ക് അച്ചാറിടാം. ഇതിനായിട്ട് ആദ്യം നമ്മൾ ഇരുമ്പിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ടേ. ഇനി അതിലേക്ക് നമുക്ക് കടുകിടാം. പൊട്ടി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ നെല്ലിക്ക എടുത്തിട്ട് കൊടുക്കാം. ഇനി 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി, കുറച്ച് കായം, കുറച്ച് ഉപ്പ്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇപ്പോഴും നമ്മളെ നെല്ലിക്ക കറക്റ്റ് പരുവത്തിനായി വന്നിട്ടുണ്ട്. തീ ഇനി ഓഫ് ചെയ്യാം.